മികച്ച നേതൃപാടവത്തോടെ നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ മതനിരപേക്ഷതയുടെ കാവലാൾ കൂടിയായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഹർഷാരവത്തോടെ ഈ ധന്യമുഹൂർത്തത്തെ നമുക്ക് വരവേൽക്കാം.
സഹോദരി സഹോദരന്മാരെ, ഒരു നൂറ്റാണ്ട് മുൻപ് ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ ആലുവയിൽ വിളിച്ചു ചേർത്ത സർവമത സമ്മേളനം കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലെ അവിസ്മരണീയമായ സംഭവങ്ങളിൽ ഒന്നാണ്. ഗുരുവിൻ്റെ തന്നെ മുൻകൈയിൽ സ്ഥാപിക്കപ്പെട്ടതാണ് ആലുവ അദ്വൈതാശ്രമം. അവിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്ന് നാല് തീയതികളിൽ കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റൊൻപത് കുംഭം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ വിശ്വപ്രസിദ്ധമായ ഈ സമ്മേളനം സംഘടിപ്പിച്ചത്. ഒരുപക്ഷെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബറിൽ അമേരിക്കയിലെ ചിക്കാഗോയിൽ നടത്തിയ മഹാമത കൺവെൻഷന് ശേഷം ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട സമ്മേളനമായിരുന്നു ആലുവ സമ്മേളനം.
ഈ സമ്മേളനം മുന്നോട്ട് വെച്ച ദർശനം ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോഴും പ്രസക്തമാണ് എന്നതാണ് ആ സമ്മേളനത്തിൻ്റെ പ്രാധാന്യം. പ്രസക്തമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, സർവമത സമ്മേളനത്തിൻ്റെ ആശയാവലികൾ കൂടുതൽ സജീവമായി ചർച്ച ചെയ്യേണ്ട ഒരു ഘട്ടം കൂടിയാണിത്. എല്ലാ മതങ്ങളെയും ഒന്നായി കാണണം എന്ന ദർശനം ഗുരു മുന്നോട്ട് വെക്കുന്നത് ഈ സമ്മേളനത്തിലല്ല എന്നത് നമുക്കറിയാവുന്നതാണ്. എല്ലാ മതങ്ങളുടെയും ധാർമ്മിക മൂല്യങ്ങൾ ഒന്നാണെന്നും അത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണോ എന്നുമുള്ള കാഴ്ചപ്പാട് ഗുരുവിൻ്റെ തുടക്കം മുതലുള്ള എല്ലാ സാമൂഹ്യ ഇടപെടലുകളിലും കാണാൻ കഴിയും. സർവമത സമ്മേളനം ചേരുന്നതിന് ചില വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ആലുവയിൽ തന്നെ ഒരു വിശ്വസാഹോദര്യ സമ്മേളനം ഗുരു വിളിച്ചു ചേർത്തിരുന്നു. കേരള ചരിത്രത്തിന് പുതിയൊരു ദിശാബോധം നൽകിയ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലെ അരുവിപ്പുറം പ്രതിഷ്ഠയിലും ഇത് കാണാൻ കഴിയും. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന സൂക്തം ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതിനുശേഷം ഒരു പതിറ്റാണ്ട് പോലും തികയുന്നതിന് മുൻപ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഗുരു രചിച്ച ആത്മോപദേശ ശതകം ഈ മതമൂല്യ ദർശനത്തെ കൂടുതൽ തെളിച്ചമുള്ളതാക്കി. ആത്മോപദേശ ശതകത്തിലെ മിക്ക ശ്ലോകങ്ങളും ഈ ദർശനത്തിൻ്റെ പ്രകാശം ചൊരിയുന്നതാണ്. അതിലെ നാൽപ്പത്തിനാലാം ശ്ലോകം, പല മതസാരവും ഏകമെന്നു പാരാതുലകിലൊരാനയിൽ അന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലവതു കണ്ടലയാതമർന്നിടേണം.
എല്ലാ മതങ്ങളുടെയും സാരം ഒന്നു തന്നെയാണ് എന്നാണ് ഗുരു സ്ഥാപിക്കാൻ ശ്രമിച്ചത്. മതങ്ങളെ അവയുടെ ആചാരങ്ങളുടെയോ അനുഷ്ഠാനങ്ങളുടെയോ അടിസ്ഥാനത്തിലല്ല വിലയിരുത്തേണ്ടത്. പല മതങ്ങൾക്കും വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ ഉണ്ടാകാം. പക്ഷേ സ്നേഹം, കരുണ, അനുകമ്പ തുടങ്ങിയ ധാർമ്മിക മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മതങ്ങളെ വില വിലയിരുത്തിയാൽ എല്ലാ മതങ്ങളും ഒന്നാണെന്ന് കാണാം. അതായത് മതങ്ങളുടെ പേരിൽ പരസ്പരം കലഹിക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്നാണ് ഗുരു പറഞ്ഞത്. പൊരുതി ജയിപ്പതസാധ്യം, ഒന്നിനോടൊന്നൊരു മതവും പൊരുതാലൊടുങ്ങുകയില്ല. അദ്ദേഹം ആത്മോപദേശത്തിലെ നാൽപ്പത്താറാം ശ്ലോകത്തിൽ തുടർന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഒരു മതത്തെയും പോരടിച്ച് ഇല്ലാതാക്കാനാവില്ല എന്നർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ അദ്ദേഹം പുറപ്പെടുവിച്ച നമുക്ക് ജാതിയില്ല എന്ന വിളംബരം ഈ ദർശനത്തിൻ്റെ മറ്റൊരു വിപുലീകരണമാണ്. ഈ ദർശന വെളിച്ചമെല്ലാം ഉൾക്കൊണ്ടാണ് സഹോദരൻ അയ്യപ്പൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊൻപതിന് ചെറായിയിൽ മിശ്രഭോജനം നടത്തിയതെന്നതും ശ്രദ്ധേയമാണ്. സർവമത സമ്മേളനത്തിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ളവരെ പങ്കെടുപ്പിക്കണമെന്നായിരുന്നു ഗുരു ആദ്യം ആലോചിച്ചത്. എന്നാൽ അക്കാലത്ത് വിദൂരദേശങ്ങളിൽ നിന്ന് എത്തിച്ചേരാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് പരിഗണിച്ച് അതൊഴിവാക്കുകയായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നും പ്രതിനിധികളെ പങ്കെടുപ്പിക്കാൻ ഏർപ്പാട് ചെയ്യണമെന്ന് ഗുരു നിർദ്ദേശിക്കുന്നുണ്ട്. പല മതങ്ങളിൽപ്പെട്ടവർ തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾ ഒരേ വേദിയിൽ പ്രകടിപ്പിച്ചാൽ അവയുടെ അടിസ്ഥാന ഭാവങ്ങളിലുള്ള ഐകരൂപ്യം പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും എന്ന് ഗുരു പറഞ്ഞു. ഭിന്ന മതങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ ഉപരിപ്ലവം മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതേ ചൊല്ലി കലഹിക്കുന്നത് അർത്ഥശൂന്യമാണ്. സർവരെയും കൂട്ടിയിണക്കുന്ന ഏകസാരം ദർശിക്കുകയാണ് പ്രധാനം. അതിന് സഹായകമാകും വിധം സർവമത സമ്മേളനം നടത്തുക, ഇതായിരുന്നു ഗുരുവിൻ്റെ ചിന്ത. ഗുരുവിൻ്റെ പ്രധാന ശിഷ്യരിൽ ഒരാളായ സത്യവ്രത സ്വാമികൾക്കായിരുന്നു ആ സമ്മേളനത്തിൻ്റെ സംഘാടന ചുമതല. സഹായിയായി സഹോദരൻ അയ്യപ്പനും ഉണ്ടായിരുന്നു. C V Kunhiraman, T K Madhavan എന്നിവർ നേരത്തെ തന്നെ ആലുവയിലെത്തിയിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയേഴിന് വൈകിട്ടാണ് ഗുരു കൊല്ലത്ത് നിന്ന് ആലുവയിലേക്ക് തിരിക്കുന്നത്. ബോട്ടുമാർഗം പിറ്റേ ദിവസം വെളുപ്പിന് ആലപ്പുഴയിലെത്തി. അവിടെ സത്രത്തിൽ വിശ്രമിച്ച് ചില ഭക്തരെ കണ്ടു. രാത്രി പതിനൊന്നരക്കുള്ള ബോട്ടിൽ എറണാകുളത്തേക്ക് തിരിച്ചു. എറണാകുളത്തെത്തിയപ്പോൾ ആലുവക്കുള്ള തീവണ്ടി പോയി കഴിഞ്ഞിരുന്നു. ഗുരുവിനെ തിരിച്ചറിഞ്ഞ ചില റെയിൽവേ ഉദ്യോഗസ്ഥർ ഒരു ഗൂഡ്സ് ട്രെയിനിൽ അദ്ദേഹത്തെ കയറ്റി ആലുവക്ക് അയക്കുകയായിരുന്നു. സർവമത സമ്മേളന നഗറിൽ ഒരു ബാനർ ഉയർത്തിയതിൽ എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു: വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. വാദിച്ച് ജയിച്ചാൽ നിങ്ങൾ തോൽപ്പിക്കുന്നവനെ തിരസ്കരിക്കും. മറിച്ച് അറിയുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ കൂടി ഉൾക്കൊള്ളും. അറിയിക്കുമ്പോൾ നിങ്ങളും മറ്റുള്ളവരും ഒന്നാവും. ഇതാണ് സാഹോദര്യം. പ്രിയം അപരൻ്റെ അതൻ പ്രിയം. ഗുരു ആത്മോപദേശശതകത്തിൽ പറയുന്നതിൻ്റെ പൊരുൾ ഇതാണ്. ഇതുതന്നെയാണ് നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ ആലേഖനം ചെയ്തിട്ടുള്ള ഫ്രറ്റേണിറ്റി അഥവാ സാഹോദര്യം എന്ന വാക്കിൻ്റെ അർത്ഥവും. മതങ്ങളുടെ പേരിൽ കലഹിക്കുകയും ഇതര മതവിദ്വേഷം അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് ഗുരു പറഞ്ഞ ആപ്തവാക്യം എത്രമാത്രം അർത്ഥവത്താണ് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്.
തിരുവിതാംകൂറിലെ ചീഫ് ജസ്റ്റിസായിരുന്ന സർ ത്യാഗരാജ സദാശിവയ്യരായിരുന്നു സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. ഗുരുവും അധ്യക്ഷ വേദിയിലുണ്ടായിരുന്നു. മദ്രാശി പ്രസിഡൻസിയിലെ ഹിന്ദുമത ചാരിറ്റബിൾ എൻഡോവ്മെൻറ്റ് വകുപ്പിൻ്റെ പ്രഥമ പ്രസിഡന്റ് കൂടിയായിരുന്നു സദാശിവ അയ്യർ. ആര്യസമാജം പ്രതിനിധി ഋഷിരാ ഋഷിറാം, ബ്രഹ്മസമാജം പ്രതിനിധി സ്വാമി ശിവപ്രസാദ്, ഇസ്ലാം മത പ്രതിനിധി മുഹമ്മദ് മൗലവി, ക്രിസ്തുമത പ്രതിനിധി കെ കെ കുരുവിള, സിലോണിൽ നിന്നുള്ള ഒരു ബുദ്ധ ഭിക്ഷു, ഇവരെല്ലാം വേദിയിലുണ്ടായിരുന്നു. എല്ലാവരും തങ്ങളുടെ മതതത്വങ്ങൾ പ്രസംഗിച്ചു. ഋഷിരാമിൻ്റെ ഇംഗ്ലീഷ് പ്രസംഗം പരിഭാഷപ്പെടുത്തിയത് സഹോദരൻ അയ്യപ്പനായിരുന്നു. സ്വാഗതം സത്യവ്രത സ്വാമികളും നന്ദി സി വി കുഞ്ഞിരാമനും പറഞ്ഞു. മതം ഒരാധ്യാത്മിക കാര്യമാണെന്നുള്ള അവസ്ഥ വിട്ട് കേവലം ഒരു സമുദായ കാര്യമായി അധപ്പതിച്ചു തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല എന്ന് സത്യവ്രത സ്വാമികൾ സ്വാഗത പ്രസംഗത്തിൽ എടുത്തു പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം മതഭേദങ്ങളുടെ അർത്ഥരാഹിത്യം വെളിപ്പെടുത്തിക്കൊണ്ട് പറയുന്ന കാര്യങ്ങൾ ഏറെ ചിന്തോദ്ദീപകമാണ്. അത് ഇവിടെ ഉദ്ധരിക്കാം. പാശ്ചാത്യന്മാരായ ക്രൈസ്തവ ഭിഷഗ്വരന്മാരുടെ ചികിത്സാ സമ്പ്രദായമാണ് അലോപ്പതി എന്നുള്ള വിചാരത്താൽ അത് പഠിക്കുന്നതിനോ പ്രയോഗിക്കുന്നതിനോ ഒരു ഹിന്ദു ഭിഷഗ്വരൻ മടിക്കുന്നില്ല. അതുപോലെ തന്നെ ആര്യവൈദ്യം ഹിന്ദുക്കളുടെ വൈദ്യമാണെന്ന് പറഞ്ഞ് വയസ്കരമൂസിൻ്റെ ചികിത്സയെ ക്രിസ്ത്യാനികളാരും ഉപേക്ഷിക്കുന്നില്ല. അഷ്ടാംഗ ഹൃദയം ഒരു ബൗദ്ധ ഗ്രന്ഥമായതുകൊണ്ട് ഏകാദശിക്ക് വായിച്ചുകൂടാ എന്ന് മലയാള ബ്രാഹ്മണർ ഒരു കടുത്ത ഭ്രഷ്ട് അതിനെ കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും അവർ അഷ്ടാംഗഹൃദയം വായിക്കാതെയോ വായുമുട്ടൽ വരുന്നത് ഏകാദശി നാളിലാണെങ്കിൽ അന്ന് ധാന്വന്തരം ഗുളിക സേവിക്കാതെയോ ഇരിക്കുന്നില്ല. കായിക രോഗങ്ങൾക്ക് ഏതു മതക്കാരനായ വൈദ്യൻ്റേത് എന്നന്വേഷിക്കാതെ ഫലസിദ്ധിയുള്ള ഏതൗഷധവും സേവിക്കുന്നതിന് മടിക്കേണ്ടതില്ലെങ്കിൽ മാനസിക രോഗത്തിൻ്റെ വിഷയത്തിൽ ആ പ്രമാണം എന്തുകൊണ്ട് സ്വീകരിച്ചുകൂടാ? ഇതാണ് അദ്ദേഹം സ്വാഗത പ്രസംഗത്തിൽ ചോദിച്ചത്. സ്വാമി മാനസിക രോഗമെന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടതില്ലല്ലോ. ഗുരു വായിച്ചു കേട്ട് അംഗീകരിച്ചതായിരുന്നു സത്യവ്രത സ്വാമികൾ നടത്തിയ സ്വാഗത പ്രസംഗം എന്നുകൂടി നാം ഓർക്കണം. ഇത്രയേ ഉള്ളൂ മതഭേദങ്ങളുടെ കാര്യം. ഇത് ഉൾക്കൊണ്ടാൽ മതത്തിൻ്റെ പേരിൽ കലഹിക്കുന്നതിൽ ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലാവും. ഇത് ഓർമ്മിപ്പിക്കുകയാണ് സ്വാമി ചെയ്തത്. രണ്ട് ദിവസത്തെ സമ്മേളനത്തിൻ്റെ ഒടുവിൽ ഗുരു ഒരു സന്ദേശം നൽകുന്നുണ്ട്. സത്യവ്രത സ്വാമികളാണ് ആ സന്ദേശം സദസ്സിൻ്റെ മുൻപാകെ വായിക്കുന്നത്. അതിങ്ങനെയാണ്: എല്ലാ മതങ്ങളുടെയും പരമോദ്ദേശം ഒന്നാണെന്നും ഭിന്നമത അനുയായികൾ തമ്മിൽ കലഹിച്ചിട്ട് ആവശ്യമില്ലെന്നും ഈ മതമഹാസമ്മേളനത്തിൽ നടന്ന പ്രസംഗങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നതിനാൽ നാം ശിവഗിരിയിൽ സ്ഥാപിക്കാൻ വിചാരിക്കുന്ന മഹാപാഠശാലയിൽ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും കൂടി ഉണ്ടാകണമെന്ന് വിചാരിക്കുന്നു. ഈ സ്ഥാപനത്തിൻ്റെ തൃപ്തികരമായ നടത്തിപ്പിന് അഞ്ച് ലക്ഷം രൂപ പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നതിന് എല്ലാവരും സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി മതങ്ങൾ തമ്മിലുള്ള സംവാദം എന്ന ആശയം രൂപപ്പെടുന്നത്. പക്ഷേ നൂറ്റാണ്ടിന് ശേഷവും ഈ ആശയത്തിൻ്റെ ഗാംഭീര്യം ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നില്ല. ഇതാണ് ഗൗരവതരമായ കാര്യം. ഇന്ന് അധികാരികൾ തന്നെ മതത്തെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥ നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. നമ്മുടേത് ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ് എന്ന ഭരണഘടനാ സങ്കല്പം പോലും കാറ്റിൽ പറത്തി മതചിഹ്നങ്ങളെ ചിഹ്നങ്ങളെയും മതചിന്തകളെയും ദുർവ്യാഖ്യാനം ചെയ്ത് അധികാരം ഉറപ്പിക്കാനുള്ള തന്ത്രങ്ങൾ പയറ്റുന്നു.
ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുസ്വരതയും മതനിരപേക്ഷതയുമൊക്കെ അസ്തമിക്കുക എന്ന ആശങ്കയാണ് പലരുടെയും മനസ്സിൽ വർദ്ധിക്കുന്നത്. അങ്ങനെ വന്നാൽ ശ്രീനാരായണ ഗുരു പറഞ്ഞ പല മതസാരവും ഏകം എന്ന ദർശനം തുടച്ചു നീക്കപ്പെടും. അതിന് അനുവദിച്ചുകൂടാ. നാനാ മതജാതി വിഭാഗങ്ങളുടെയും വൈവിധ്യമാർന്ന ആചാരാനുഷ്ഠാനങ്ങളുടെയും ഇടമായ നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായ ചിന്തയുടെയും പ്രയോഗത്തിൻ്റെയും വെളിച്ചമാണ് സത്യത്തിൽ ഒരു നൂറ്റാണ്ട് മുൻപ് ഗുരു സർവമത സമ്മേളനത്തിലൂടെ നമ്മിലേക്ക് പ്രസരിപ്പിച്ചത്. ഈ പ്രകാശത്തിൽ നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക ജീവിതം ചിട്ടപ്പെടുത്താനും മെച്ചപ്പെടുത്താനും നാം ശ്രമിക്കുകയാണ് വേണ്ടത്. ഏതൊരാശയത്തെ നാം സ്വീകരിക്കുന്നതും അതിൻ്റെ പ്രായോഗികതയെയും വസ്തുനിഷ്ഠതയെയും അടിസ്ഥാനപ്പെടുത്തിയാവണം. അത്തരത്തിൽ മതങ്ങളും വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തികഞ്ഞ വസ്തുനിഷ്ഠമായ സമീപനമാണ് സർവമത സമ്മേളനത്തിലൂടെ ഗുരു മുന്നോട്ട് വെച്ചത്. യഥാർത്ഥത്തിൽ മതങ്ങളെ ജനാധിപത്യവൽക്കരിക്കുന്നതും ശാസ്ത്രീയമായി സമീപിക്കുന്നതുമായ തികച്ചും മൗലികമായ ഒരു കാഴ്ചപ്പാടായിരുന്നു അത്. ഒരുപക്ഷെ സർവമത സമ്മേളനത്തിൻ്റെ ഏറ്റവും പ്രസക്തവും കാലികവുമായ സംഭാവന ഇതായിരിക്കും. ആശയത്തിൻ്റെ തലത്തിൽ ഉദാത്തവും ഉത്കൃഷ്ടവുമായ ഇത്തരമൊരു സമീപനം മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ അതിനെ പ്രായോഗിക തലത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഇടപെടലുകൾ കൂടി ഗുരു നടത്തി. അതിൻ്റെ ദൃഷ്ടാന്തമാണ് ഗുരുവിൻ്റെ അറിവോടും സമ്മതത്തോടും ഒരുപക്ഷെ പരോക്ഷമായ നേതൃത്വത്തോടും കൂടി സംഘടിപ്പിക്കപ്പെട്ട വൈക്കം സത്യാഗ്രഹം. സർവമത സമ്മേളനം നടന്നതിന് തൊട്ടുപുറകെയാണ് വൈക്കം സത്യാഗ്രഹത്തിന് ആരംഭം കുറിക്കപ്പെട്ടത് എന്നതും ഓർക്കേണ്ടതുണ്ട്. ആ നിലക്ക് ആശയത്തെയും പ്രവൃത്തിയെയും ഫലപ്രദമായി അവതരിപ്പിക്കുകയും സമന്വയിപ്പിക്കുകയും ചെയ്ത നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. അതുകൊണ്ട് തന്നെയാണ് ഗുരു വ്യത്യസ്തനാകുന്നത്. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ സമുന്നത നായകനായി ഗുരു കണക്കാക്കപ്പെടുന്നതും അതുകൊണ്ട് തന്നെ. ആശയങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിനുള്ള വേദിയായിരുന്നല്ലോ സർവമത സമ്മേളനം. അത്തരമൊരു പ്രക്രിയയുടെ അവിഭാജ്യ ഘടകമാണ് ചോദ്യങ്ങളും മറുപടികളും നിരീക്ഷണങ്ങളും വ്യാഖ്യാനങ്ങളും എല്ലാം. ലോകചരിത്രത്തിൽ എല്ലാ വിശ്വാസ സംഹിതകളും എല്ലാ മതങ്ങളും ഈയൊരു പ്രക്രിയയിലൂടെ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ ഇന്ന് മതങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നതോ വിശദീകരണങ്ങൾ തേടുന്നതോ നിരീക്ഷണങ്ങൾ നടത്തുന്നതോ എല്ലാം മതത്തെ വെല്ലുവിളിക്കുന്ന പ്രവൃത്തിയായാണ് പലരും കാണുന്നത്. മതങ്ങൾക്കും അവ ഉൾക്കൊള്ളുന്ന സന്ദേശങ്ങൾക്കും ഇത്തരം സങ്കുചിത ചിന്താഗതികൾക്കപ്പുറമുള്ള വ്യാപ്തിയുണ്ട് എന്നത് പലരും മറന്നുപോകുന്നു. ഏതായാലും ഒരു കാര്യത്തിൽ ഇന്ന് പലർക്കും യോജിപ്പുണ്ട്. പൊതുവിലെല്ലാ മതദർശനങ്ങളുടെയും സത്ത ഒന്ന് തന്നെയാണ് എന്ന കാര്യത്തിൽ. എന്തുകൊണ്ട്? മനുഷ്യനാണ് അവയ്ക്കെല്ലാം ജന്മം കൊടുത്തത് എന്നതുകൊണ്ട് തന്നെ. തനിക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ മനുഷ്യൻ പല മൂല്യങ്ങൾക്കും അവയെ ഉൾക്കൊള്ളുന്ന ദൈവസങ്കല്പങ്ങൾക്കും വിശ്വാസംഹിതകൾക്കുമെല്ലാം രൂപം കൊടുത്തിട്ടുണ്ട്. ആയിരത്താണ്ടുകൾക്കിടയിൽ അവയിൽ ചിലത് അപ്രത്യക്ഷമായി, ചിലത് പുതുതായി നിലവിൽ വരികയും ചെയ്തു. എന്നിരുന്നാലും ആത്യന്തികമായി അവയുടെയെല്ലാം സാരം ഏറെക്കുറെ സമാനമായി തന്നെ തുടരുന്നു. അപ്പോൾ പിന്നെ മതങ്ങളുടെയും ജാതികളുടെയും വംശങ്ങളുടെയും ഒക്കെ പേരിലുള്ള വേർതിരിവുകൾ എന്തിനു വേണ്ടിയാണ്? അവയുടെ പേരിലുള്ള വിദ്വേഷങ്ങൾ എന്തിനാണ്? ചിലതിനെ ശ്രേഷ്ഠമായും മറ്റു ചിലതിനെ അധമമായും ചിത്രീകരിക്കുന്നത് എന്തിനാണ്? ഇതിനൊക്കെ അപ്പുറത്തേക്കുള്ള ഒരുമയുടെയും ഐക്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും തലത്തിലേക്ക് വ്യക്തികളും മതങ്ങളും സമൂഹങ്ങളും വളരണം. ഇതാണ് സർവമത സമ്മേളനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
ഗുരു കൊളുത്തി നീട്ടിയ ഒരു ദീപശിഖയുണ്ട്. അതിൽ നിന്ന് ചെറു കൈത്തിരികൾ കൊളുത്തി നാടിനെ ആകെ പ്രകാശപൂർണമാക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ ഗുരുവിൻ്റെ പ്രതിമ സ്ഥാപിച്ചത്. അതുകൊണ്ടാണ് ദൈവദശകത്തിൻ്റെ നൂറാം വാർഷികം സർക്കാർ വിപുലമായി ആഘോഷിച്ചത്. ഗുരുവിൻ്റെ നാമധേയത്തിൽ ഒരു സർവകലാശാല തന്നെ സ്ഥാപിച്ചതും ജാതിയില്ലാ വിളംബരത്തിൻ്റെ നൂറാം വാർഷികം വിപുലമായി ആഘോഷിച്ചതും ആലുവായിലെ സർവമത സമ്മേളനത്തിൻ്റെ നൂറാം വാർഷികം ഇപ്പോൾ ഗംഭീരമായി ഇങ്ങനെ ആഘോഷിക്കുന്നതുമെല്ലാം ഗുരു നീട്ടിയ ദീപശിഖയുടെ വെളിച്ചം നാട്ടിലാകെ പ്രകാശിപ്പിക്കാനാണ്. മനുഷ്യത്വമില്ലായ്മയുടെ ഇരുട്ടകറ്റുന്ന മനുഷ്യത്വത്തിൻ്റെ വെളിച്ചമാണത്. സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾ കേരള സമൂഹത്തിൻ്റെ ആകെ ഒരുമയും ഐക്യവും ഊട്ടിയുറപ്പിക്കാൻ ഉപകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഇതിൻ്റെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
നന്ദി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ. അടുത്തതായി കേരള സർക്കാർ വിവര പൊതുജന സമ്പർക്ക വകുപ്പ് പ്രസിദ്ധീകരിച്ച സർവമത സമ്മേളനം ഒരു ലഘുചരിത്രം ബുക്ക്ലെറ്റ് പ്രകാശനമാണ്. പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ബുക്ക്ലെറ്റ് ഏറ്റുവാങ്ങുന്നതിലേക്ക് ബഹുമാനപ്പെട്ട Syro Malankara Catholic archbishop കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ അവർകളെയും സ്നേഹാദരവോടെ ക്ഷണിക്കുന്നു. അടുത്തതായി തിരുവനന്തപുരം ജില്ലയിലെ പാറശാല സ്വദേശിയായ ശ്രീ മുരുകൻ കൃഷ്ണപുരം അവർകൾ മൂന്ന് മാസം കൊണ്ട് തയ്യാറാക്കിയ മണൽ ചിത്രം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകുന്ന ചടങ്ങാണ്. മണൽ ചിത്രം ഏറ്റുവാങ്ങുന്നതിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു. മണൽ ചിത്രം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏറ്റുവാങ്ങി ശ്രീ സച്ചിദാനന്ദ സ്വാമി അവർക്ക് കൈമാറുന്നതാണ്. മണൽ ചിത്രം ഇപ്പോൾ ഏറ്റുവാങ്ങുന്നു ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ. ഹർഷാരവത്തോടെ ഈ ധന്യമുഹൂർത്തത്തെ വരവേൽക്കാം.